സ്നേഹിതരെ, ഇന്നേ ദിവസം നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ക്യൂരിയായെ ഉപരോധിക്കുന്ന ഒരു പ്രക്രിയ നടക്കുകയാണ്. നമുക്കറിയാം, സഭയുടെ സർവകാല നയപരിപാടികളിൽ നിന്നും വ്യതിരിക്തമായ രീതിയിൽ ഈ രൂപതയെ മാത്രമല്ല സഭയെ തന്നെ നശിപ്പിക്കാൻ കച്ചകെട്ടിയിറക്കിയിരിക്കുന്ന പാമ്പ്ളാനി എന്ന യഥാർത്ഥ കുലദ്രോഹിയുടെ ആഫീസിന് മുമ്പിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇവിടുത്തെ ക്യൂരിയ ഇന്നേ ദിവസത്തെ വൈദിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ല. ഞങ്ങൾ കുറച്ച് ആളുകൾക്കെതിരെ ഒരു വിധിയൊക്കെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ചെല്ലരുത്, അവിടെ ചെല്ലുന്നില്ല. ഞങ്ങൾ അവിടുത്തെ ഗമനാഗമനം ഒന്നും തടയുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ആശയങ്ങൾ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ അക്രമ സ്വഭാവങ്ങളോ മറ്റൊന്നും ഞങ്ങൾക്കില്ല. ആരോ ഇന്നലെ പാമ്പ്ളാനിയുടെ കോലം കത്തിച്ചു എന്ന് പറയുന്നു. സഭാവിശ്വാസികൾക്ക് അതിൽ യാതൊരു തരം ഉത്തരവാദിത്വവുമില്ല. പ്രത്യേകിച്ച് അംഗീകൃതമായ ഔദ്യോഗിക സംഘടനകളൊന്നും അത്തരം കാര്യങ്ങളെ പിന്തുണയ്ക്കില്ല. കാരണം അത് ക്രൈസ്തവീയ മാർഗമല്ല, ക്രൈസ്തവ സമരമാർഗമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യം, ഞങ്ങളുടെ ആവശ്യങ്ങൾ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അത് ഞങ്ങൾ ചെയ്തേ പറ്റുകയുള്ളൂ. അതിന്റെ പേരിൽ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ തുടരുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യം, ആദ്യമായി ക്യൂരിയ എടുക്കേണ്ട നിലപാടെന്ന് പറഞ്ഞത് എടുത്ത തീരുമാനം നടപ്പിൽ വരുത്തുക. സഭയെടുത്തൊരു തീരുമാനമുണ്ട്. സഭയുടെ പരമോന്നത സ്ഥാപനമായ അല്ലെങ്കിൽ സംവിധാനമായ സൂനഹദോസ് എടുത്തൊരു തീരുമാനം വർഷങ്ങളായി നടപ്പിൽ വരുത്താൻ കഴിയാത്ത തരത്തിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പാമ്പ്ളാനി ആരോടോ അച്ചാരം വാങ്ങിച്ചിട്ട് ഈ തരികിട കാണിക്കുന്നെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. തന്റെ പണി നടപ്പിലാക്കാൻ തനിക്ക് പറ്റുന്നില്ലെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞു പോകുന്ന വേറെ ആമ്പിള്ളേർ വരട്ടെ. സഭയിൽ സങ്കൂറ്റമുള്ള അച്ഛന്മാരുണ്ട്, അല്ലെങ്കിൽ മെത്രാന്മാരുണ്ട്, അത് നിയമിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പരിശുദ്ധ സിംഹാസനം നേരിട്ട് ഈ രൂപത ഏറ്റെടുക്കണം. മണവാളൻ എന്ന് പറയുന്ന സാധനം ഇവിടെ കുത്തിയിരിപ്പുണ്ട്, ഇവിടെ ഇരിക്കുകയാണ്, മാസങ്ങളായി അനധികൃതമായി വസിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കുന്ന സാമ്പത്തികമായ വർധനവിനെ കുറിച്ച് വ്യക്തമായ രൂപരേഖകൾ ഇവിടെയുള്ള ഈ ബസിലിക്കയിലെ കൈക്കാരന്മാരെ ഞങ്ങളുടെ മുടക്കിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മാസം 55 ലക്ഷത്തോളം രൂപയുടെ വരുമാനം. ആ വരുമാനം എങ്ങോട്ട് പോകുന്നു? അതിന്റെ കണക്കെവിടെ? ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുത്തെ വിമതപക്ഷത്തെ വളർത്തുവാൻ വേണ്ടി, ധനസമ്പാദനത്തിന് വേണ്ടിയാണ് ഈ മണവാളൻ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. അതാണ് സത്യവും. അങ്ങനെയുള്ള ഇയാളെ ഇവിടുന്ന് പുറത്താക്കണം. ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്ന് ഒരു വ്യക്തിയെ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഓഫീസിൽ കയറി അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുമോ? ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ തെറ്റാണെന്ന് സഭയാൽ നിയോഗിക്കപ്പെട്ട, അതായത് പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശത്താൽ സൂനഹദോസ് നിയോഗിച്ചിരിക്കുന്ന ഒരു അന്വേഷണ സമിതി ആ വിധി പ്രസ്താവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വിധി പ്രസ്താവന എങ്ങനെയാണ്? ഇയാൾ ഈ സ്ഥാനം ഒഴിയണം. ഒഴിയുന്നില്ല എന്ന് വന്നാൽ രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായി ആഭ്യന്തര വകുപ്പിന്റെ സഹായത്തോടെ പുറത്താക്കണമെന്ന കൽപ്പന ഉണ്ടായിരിക്കെ ആ കൽപ്പന നടപ്പിലാക്കാൻ പാമ്പ്ലാനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഇദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ഇദ്ദേഹത്തെ പിതാവേ എന്ന് വിളിക്കുന്ന പരിപാടി ഞങ്ങളൊക്കെ നിർത്തി. ഇദ്ദേഹത്തിന്റെയൊക്കെ കൈമുട്ടുന്ന പണി നിർത്തി. നമ്മൾ കൊടുത്ത രാജാവിനേക്കാൾ വലിയ രാജഭക്തി നമ്മൾ കൊടുത്താണ് ഇവരെ വഷളാക്കിയതെങ്കിൽ ഇനിയും വിശ്വാസികൾ തീരുമാനമെടുക്കുക, ഇത്തരക്കാരെ ബഹുമാനിക്കുന്നില്ല എന്ന് തന്നെ സാമാന്യ പൗരന് കൊടുക്കുന്നതിനപ്പുറത്തുള്ളൊരു ബഹുമാനം ഇവർക്ക് അർഹതയില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തരിയഞ്ഞാളിത്തച്ഛൻ എന്തിനാണ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ നടത്തിയ, അല്ല കഴിഞ്ഞ രണ്ടാഴ്ച ഇവിടെ നടത്തിയ വൈദിക സമ്മേളനത്തിൽ ക്ഷണിക്കപ്പെട്ട് വന്നവനെ പുറത്താക്കുക എന്നുള്ള നിൽപ്പര അപഹാസ്യപരമായ നാണം കെട്ട ഒരു പരിപാടി എവിടെയുണ്ടോ? എന്തിന് അദ്ദേഹത്തെ പുറത്താക്കി? അദ്ദേഹത്തിന് അർഹതയുള്ളവൻ, യഥാർത്ഥത്തിൽ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സർവാത്മന യോഗ്യതയും അർഹതയുമുള്ള ഒരേ ഒരു പുരോഹിതനേ ഉള്ളൂ ഈ രൂപതയിൽ. അത് തരിയഞ്ഞാളിത്തച്ഛനാണ്. തല പോയാൽ ഞാൻ ജനാഭിമുഖ കുർബാന ചെല്ലുകയില്ല എന്ന് ചങ്കൂറ്റത്തോടെ പ്രഖ്യാപിച്ച നല്ല കുടുംബത്തിൽ, നല്ല തറവാടിത്തത്തിൽ, നല്ല പൈതൃകത്തിൽ വളർന്ന് ജനിച്ചു വന്ന ഒരു മനുഷ്യൻ ഇവിടെയുണ്ട്. ആ മനുഷ്യനെ ഒഴിവാക്കി പരസ്യമായി അവഗണിച്ച തട്ടിൽ ഏറ്റവും വലിയ അപഹാസ്യം. തട്ടിപ്പിന്റെ കുതന്ത്രങ്ങളെല്ലാം എടുത്ത് ഈ തട്ടിലെ തട്ടിക്കളി ഉണ്ടല്ലോ, അതൊക്കെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഇദ്ദേഹത്തിന് ഈ പണി പറ്റുന്ന പണിയൊന്നുമല്ല. പൊട്ടം പുട്ടുപിടിക്കുക പോലെ നാട്ടുകാരുടെ മുമ്പിൽ ഒരുമാതിരി വിളവിയെ ചിരിയും ചിരിച്ചുകൊണ്ട് ഏതാണ്ട് കോമാളിത്തരം പറഞ്ഞ അമേരിക്കയിലെ പുട്ടിന്റെ ടേസ്റ്റും പറഞ്ഞ് നടക്കുന്നതാണോ ഒരു സഭയുടെ പരമാധ്യക്ഷ അല്ലെങ്കിൽ സഭയുടെ പിതാവിന്റെയും തലവന്റെയും ഉത്തരവാദിത്വം? ഇത്തരം കോമാളിത്തരം കാണിച്ച് നടക്കുന്നയാൾ ഈ സഭയ്ക്ക് തന്നെ അപഹാസ്യമാണ്. അതിനാൽ ഇദ്ദേഹവും രാജിവെച്ചു പോകാൻ പറ്റുന്നില്ലെങ്കിൽ പരിശുദ്ധ സിംഹാസനം ഇദ്ദേഹത്തെ ആ സ്ഥാനത്ത് നീക്കം ചെയ്യേണ്ടതാണ്. ഇവിടെ അങ്ങ് ഇവിടെ വിളിച്ചുകൂട്ടി അദ്ദേഹത്തെ പറഞ്ഞു വിടുമ്പോൾ മാന്യനായ ഒരു മനുഷ്യനെ പരസ്യമായി അവഹേളിച്ച് ഞാനാണെങ്കിൽ അന്ന് ഞാൻ ഡിഫർമേഷൻ പെറ്റീഷൻ കൊടുക്കും. കാരണം എന്നെ ക്ഷണിച്ചിട്ട് വന്നതാണ്. കല്യാണ സദ്യക്ക് വിളിച്ചിട്ട് ഇരിക്കുന്ന സീറ്റിൽ എഴുന്നേൽപ്പിച്ച് വിടുക എന്ന് ഇതിൽ തറപ്പണി വേറെ എന്താ ഉള്ളത്? ഇത്തരം കാണിക്കുന്നയാളെ മെത്രാനെന്നല്ല വേറെന്തെങ്കിലും വിളിക്കേണ്ടി വരും. അത് പറയാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കാത്തതുകൊണ്ട് അത്തരം വാക്കുകൾ ഞാൻ ഉപയോഗിക്കുന്നില്ല. മലയാള ഭാഷയുടെ നിഘണ്ടുവിൽ ഇല്ലാത്തതും ഉള്ളതുമായ ഒത്തിരി വാക്കുകളൊക്കെ നമുക്കറിയാം. പക്ഷെ അത് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഉപയോഗിക്കേണ്ടതേ ഉള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിനെതിരെ അത് പറഞ്ഞാൽ ആ വാക്കിന് പോലും നാണക്കേടാകും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. സ്നേഹിതരെ, എന്തായാലും ഇന്ന് നടക്കുന്ന വൈദിക സമ്മേളനത്തിലേക്ക് അവിടെ കൂടിയിരിക്കുന്നതോടൊപ്പം ഇവിടുത്തെ ക്യൂരിയായി പറഞ്ഞുവിടാൻ ഞങ്ങൾ തയ്യാറില്ല. കാരണം ക്യൂരിയയുടെ പണി ചെയ്തിട്ട് അവർ ചെയ്തിട്ടുള്ള പണി അത് ചെയ്യാൻ അവരിവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇന്ന് ഈ ക്യൂരിയായി പിരിച്ചു വിടുവോ വിടാതിരിക്കുകയോ അതൊക്കെ സഭയുടെ കാര്യങ്ങളാണ്. പിരിച്ചു വിട്ടാൽ പിന്നെ നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ? ഉള്ള വിമതന്മാരെ മുഴുവൻ ഇവിടെ കൊണ്ടത് എന്ത് തോന്നിവാസം? ഇവിടുത്തെ സമ്പത്ത് മുഴുവൻ അടിച്ചു മാറ്റുവാനുള്ള കുതന്ത്രങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ പാമ്പ്ലാനിയും തട്ടിലും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കണം. ബഹുജന സമക്ഷം ഇത് നമ്മൾ എത്തിക്കുകയും വേണം. ജനം ബോധ്യപ്പെടട്ടെ എന്താണ് ഇവർ കാണിക്കുന്നത്. ഇതൊരു സഭാത്മക നടപടിയാണോ ഇത്? സഭയ്ക്ക് സഭയുടെ ഒരു അന്തസ്സില്ലേ? അതിന് നൈയാമികമായ വശങ്ങളില്ലേ? അതിന് ദൈവശാസ്ത്രമായ വീക്ഷണങ്ങളില്ലേ? അതുപോലെ തന്നെ ദൈവവചനാനുസഭയുടെ അടിത്തറയില്ലേ? ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നടക്കുന്ന ഇവർ ബൈബിൾ വായിച്ചിട്ടുണ്ട്. ഇയാൾ വലിയ ബൈബിൾ പണ്ഡിതനാണല്ലോ. ശാലോം ടെലിവിഷൻ കൂടെ കടന്ന് ഭയങ്കരമായ പ്രഘോഷങ്ങളും പ്രബോധനങ്ങളൊക്കെ ഇദ്ദേഹം കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഏത് അടിസ്ഥാനത്തിലുള്ള പ്രബോധനമായിട്ട് നൽകുന്നത്? താൻ പഠിപ്പിച്ചത് എന്തെങ്കിലും പ്രവർത്തിക്കാൻ അങ്ങനെ തയ്യാറാണോ?
അല്ലാത്ത പാമ്പ്ലാനി പോണം, അതുപോലെ മണവാളിനെ പിടിച്ച് പുറത്താക്കണം. ഇത് പുറത്താക്കാത്തിടത്തോളം കാലം വിശ്വാസികൾ ഇതിൽ നിന്നൊഴിയുന്ന പ്രശ്നമില്ല. കാരണം ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഇനി കേസ് കൊടുക്കലല്ല, പോലീസ് അറസ്റ്റ്, അതൊക്കെ നിങ്ങളുടെ കാര്യം, അതതിന്റെ വഴിക്ക് പോട്ടെ. എന്നാൽ ഇതിന്റെ പേര് തൂക്കിക്കൊല്ലുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മര്യാദയ്ക്ക് അവിടെ കിടന്ന് നല്ല ചാപ്പാട് കിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ജയിലിലാണെങ്കിൽ നല്ല കോഴി ബിരിയാണി തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ ഒന്നും പറഞ്ഞ് ഞങ്ങളെ ഒന്നും പെപ്പടി കൂട്ടി പേടിപ്പിക്കാൻ നോക്കണ്ട. ഇതൊക്കെ ഞങ്ങൾ ഒത്തിരി കണ്ടതാണ്. ഞങ്ങളോട് ഇവിടുത്തെ നീതിന്യായ